കേരള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈന്റെ മീറ്റ് ദി ക്രിയേറ്റർ ദേശീയ ഡിസൈൻ ഫെസ്റ്റിവലിന് കൊല്ലത്ത് തുടക്കമായി. സ്വദേശത്തും വിദേശത്തും ഡിസൈൻ മേഖലയിൽ അനന്ത സാധ്യതകളാണെന്ന് മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊല്ലം ആശ്രമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലാണ് എക്സിബിഷൻ നടക്കുന്നത്.
പരിസ്ഥിതി സൗഹൃദവും പുനഃചക്രമണത്തിനും സാധ്യതയുള്ള രൂപകൽപ്പനകൾക്ക് പ്രാധാന്യം നൽകണമെന്നും കേരളത്തിലെ തനതു മാതൃകകൾ അവതരിപ്പിക്കുന്ന രീതികൾ വികസിപ്പിക്കാൻ കഴിയുന്ന വേദിയായി ദേശീയ ഫെസ്റ്റ് മാറണമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
അപ്പോൾ ഡിസൈൻ എന്ന് പറയുന്നത് പ്രാധാന്യം കൂടും. ഇവിടെ പറഞ്ഞത് നേരത്തെ പാട്ട് പാടുന്നതും സ്പോർട്സിന് പോകുന്നതും ഒക്കെ വഴക്കിടുന്നൊരു തലമുറ, അല്ലെങ്കിൽ നേരിട്ടൊരു തലമുറയാണ് നമ്മുടെ ഞങ്ങളുടെ എല്ലാം തലമുറ. ആ അവന്മാർ സ്പോർട്സിന് പോവാണ്, കളിക്കാൻ പോവാന്ന് പറയുന്നത് തെറ്റാന്ന്. അപ്പോൾ ഒരു കാലത്തിൻ്റെ പ്രത്യേകതയാണ്. കലാകാരനായി കഴിഞ്ഞാൽ അങ്ങനെ പോകുന്നതിന് വഴക്ക് പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. എന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് വരുന്ന കാലത്ത് ഈ മനുഷ്യൻ്റെ ഫിസിക്കൽ ലേബറിന് അംശം കുറയുകയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരികയും എന്നാൽ മനുഷ്യൻ്റെ റിസോഴ്സും അതിൽ നിന്നുണ്ടാവുന്ന സമ്പത്തും കൂടുകയും ഒക്കെ ചെയ്യുന്ന കാലത്ത് മനുഷ്യന് കൂടുതൽ സമയമുണ്ട്.
കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിനെ ലോകോത്തര നിലവാരത്തിൽ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തും. ഡിസൈൻ മേഖലയിൽ മികച്ച പ്രൊഫഷണലുകളെ സൃഷ്ടിക്കുമെന്നും ഇവരെ സംസ്ഥാനത്തെ വികസന പ്രക്രിയയിലും പങ്കാളികളാക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ മുകേഷ് എം എൽ എ അധ്യക്ഷനായിരുന്നു. World Design Organisation Elect President Doctor Pradyumna വ്യാസിനെ ആദരിച്ചു. കേരള ടൂറിസം സെക്രട്ടറി കെ ബിജു വർക്ക്ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു. K S I D C principal doctor K Manoj Kumar report അവതരിപ്പിച്ചു. കേസ് മാനേജിംഗ് ഡയറക്ടർ സുഫിയാൻ അഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. ഡിസംബർ പത്തൊമ്പത് വരെ കൊല്ലം ആശ്രാമം ശ്രീനാരായണ ഗുരു കൾച്ചറൽ സെന്ററിലാണ് ഫെസ്റ്റ് നടക്കുക. വിദ്യാർത്ഥികളിലും പൊതുജനങ്ങളിലും ഡിസൈൻ അഭിരുചി പ്രോത്സാഹിപ്പിക്കുക, ഡിസൈൻ ഒരു തൊഴിൽ മേഖല മാത്രമല്ല ചിന്താധാര കൂടിയാണെന്ന ആശയം പ്രചരിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് മീറ്റ് ദി ക്രിയേറ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നത്. രാജ്കുമാർ, kairali news, കൊല്ലം.